നമസ്കാരം. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, കണ്ടം വഴി ഓടുകയാണ് PC George. കാരണങ്ങൾ വ്യക്തമാണ്. അതായത് ശബരിമല വിഷയം വന്നപ്പോൾ ശബരിമലയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി BJPയോടൊപ്പം കൂടി, അതുപോലെ തന്നെ നമ്മുടെ O രാജഗോപാലനോടൊപ്പം നിയമസഭയിലിരുന്ന് കറുത്ത വസ്ത്രമണിഞ്ഞ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതിനുശേഷം സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി ഡൽഹിയിൽ പോയപ്പോൾ സോണിയാഗാന്ധി കടക്ക് പുറത്ത് പറഞ്ഞു. ഒടുവിൽ അവിടെ നിന്നുള്ള ഡൽഹിയിലെ നേതാക്കന്മാർ നിങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് തിരിച്ചയച്ചു. പക്ഷേ കേരളത്തിലേക്ക് തിരിച്ചു വന്ന PC George കോൺഗ്രസിന്റെ നേതാക്കളോട് എങ്ങനെയാണ് സംസാരിക്കുക? അവർക്ക് കനത്ത രീതിയിലുള്ള അടിയല്ലേ PC George നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പാവം PC ജോർജിന് ഇനി BJPയിലേക്കാണെങ്കിലും അവർ ശ്രദ്ധിച്ചേ PC ജോർജിനെ എടുക്കത്തുള്ളൂ. കാരണം ശബരിമല വിഷയം വന്നപ്പോൾ NDAയുടെ സഖ്യ കക്ഷിയായി ജനപക്ഷം നിൽക്കുമെന്നുള്ള ഒരു സാഹചര്യം വരെ നിലവിൽ വന്നപ്പോഴാണ് കോൺഗ്രസ് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും വിജയിക്കുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് കാലുമാറ്റി നേരെ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി പോകുന്നു. പക്ഷെ സോണിയാഗാന്ധി നേരെ തിരിച്ച് കാണാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. ഒടുവിൽ തിരിച്ച് കേരളത്തിൽ വരുന്നു. കേരളത്തിൽ വന്നാൽ കോൺഗ്രസ് നേതാക്കളുമായിട്ട് ഒരു സഖ്യ നിലപാട് പുലർത്തണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നിൽ ഒരു മുട്ടുമടക്കേണ്ട സാഹചര്യം PC ജോർജിനുണ്ടാകാം. പക്ഷേ PC ജോർജിന്റെ അവസ്ഥ അതീവ ഖേദകരമാണ്. അതായത് നേരത്തെ പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിലേക്ക് ചായ്ക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. പക്ഷേ ഇടതുപക്ഷം ചാഞ്ഞുകൊണ്ട്, അതായത് ശബരിമല വിഷയത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു ബോധം കൊണ്ടാണ് NDAയുടെ സഖ്യകക്ഷിയായി കൂടാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്കും കോൺഗ്രസ് ഉയർച്ചയിലേക്ക് എത്തുന്നു. ആ സാഹചര്യത്തിൽ കോൺഗ്രസിനോടൊപ്പം കൂടാമെന്ന് വിചാരിക്കുന്നു. ഒടുവിൽ എന്തുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ PC George ഉള്ളത്. ഇടക്ക് ചീമുട്ടയേറ് വരെ DYFIയുടെ പ്രവർത്തകരിൽ നിന്ന് കൊണ്ടുവന്നു. അതായത് അതീവ സങ്കടാവസ്ഥയിലാണ്. പൂഞ്ഞാറിലുള്ള ഒരു കൂട്ടം ആളുകളെ, അതായത് ജനപക്ഷത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകരുമായി പൂഞ്ഞാറിൽ ഒതുങ്ങി തീരാനുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ PC ജോർജിനുള്ളത്. കാരണം പൂഞ്ഞാറിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ് PC George. പൂഞ്ഞാറിനപ്പുറത്തേക്ക് കാലെടുത്ത് വെക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴില്ല. ഇനി പൂഞ്ഞാറിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ SDPIയെ കൂട്ടുപിടിക്കേണ്ടി വരും. എന്തായാലും SDPI ഇനി ജനപക്ഷത്തിനോടൊപ്പം അല്ലെങ്കിൽ PC ജോർജിനോടൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം നിൽക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SDPIക്ക് വേണ്ട രീതിയിൽ PC George കൊടുത്തിട്ടുണ്ട്. SDPIയെ വർഗീയവാദി അല്ലെങ്കിൽ വർഗീയ പാർട്ടി എന്ന രീതിയിലുള്ള ഒരു ഫോൺ സംഭാഷണവും ഇതിനിടയ്ക്ക് പുറത്തു വന്നതാണ്. ഇനി RSSന്റെ ഭാഗമാണെങ്കിൽ അങ്ങോട്ട് പോകാനേ പറ്റില്ല. കാരണം അത് നേരത്തെ പറഞ്ഞല്ലോ, സോണിയാഗാന്ധിയെ കാണാൻ പോയതോടുകൂടി അക്കാര്യത്തിലും തീരുമാനമായി. ഇത് എനിക്ക് തോന്നുന്നത് കേരള രാഷ്ട്രീയത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ഇപ്പോൾ PC GEORGE നേരിടുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഇനി കണ്ടം വഴി എന്ന രീതിയിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ് PC GEORGE. Janapaksham ഉറച്ച നിലപാടിൽ പൂഞ്ഞാറിൽ നിന്നാൽ സാധ്യത കുറവാണ്. എന്നാലും പൂഞ്ഞാറിൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂഞ്ഞാറുകാർ ഒരു ദയ ദാക്ഷിണ്യം മുതലെടുത്ത് ചിലപ്പോൾ PCയെ വിജയിപ്പിച്ചേക്കാം. അല്ലെങ്കിൽ PCയുടെ ഈ ഇരട്ടത്താപ്പ് തീർച്ചയായും തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ PC ജോർജിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഏകദേശം ഒരു തീരുമാനം PC തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. News desk, Public Kerala.